Welcome my dear viewers. ഇന്നിവിടെ വെച്ചേക്കുന്നത് ജിമിക്കി collections ആണ്. കാരണം നമ്മൾ ജിമിക്കി മാത്രമായിട്ട് എപ്പോഴും കാണിക്കാറില്ല, കുറേ ആയി കാണിച്ചിട്ട്. അപ്പോൾ ജിംകിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരിക്കലും അതിൻ്റെ ഫാഷൻ ഔട്ടായി പോവില്ല. കാരണം ഏത് ഒരു ഫംഗ്ഷനായാലും ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് ജിംകിയാണ്. കാരണം ഹെവി ആയിട്ട് ഇതിനെ നിറഞ്ഞ് കിടക്കുകയും ചെയ്യും, അതിൻ്റെ ഒരു ഫാഷൻ ഒരിക്കലും പോകുന്നില്ല. ഇതിൻ്റെ ഒരു വെയിറ്റ് ഒക്കെ വരുന്നത് ഒരു രണ്ട് രണ്ടേകാൽ പവനിലാട്ടോ ഇതിൻ്റെയൊക്കെ വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. ഒരു രണ്ട് രണ്ടേകാൽ പവനിലൊക്കെ വരും. പിന്നെ ആദ്യത്തെ ഈ ഒരു ജിമിക്കി, ഇതിൻ്റെ ഒരു പ്രത്യേകത കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതൊരു കാണാത്തൊരു മോഡലാട്ടോ. അതായത് ദേവി വന്നിട്ടുണ്ട് മുകളിൽ തന്നെ, എന്നിട്ട് ഹാങ്ങിങ് ആയിട്ട് ദേവി തന്നെയാണ് വന്നേക്കുന്നത്. പിന്നെയാണ് ഒരു കൊട്ട ഇതുപോലെ വന്നേക്കുന്നത്, ആ ഫുൾ മണികളായിട്ട്. ചെട്ടിനാട് തന്നെ വരുന്ന ഒരു പുതിയ കളക്ഷനാണ്, കാണാത്തൊരു മോഡലാട്ടോ ഇത്. അടുത്തത് വന്നേക്കുന്നത് ഇതിലും നമുക്ക് മെയിൻ ദേവിയുടെ തന്നെ വന്നേക്കുന്നത്. ഇത് നഗാസിൻ്റെ ഒരു മോഡലാണ് ഈ ജിമിക്കി വന്നേക്കുന്നത്. ദേവി വന്നിട്ട് തൊട്ട് താഴെയിട്ട് ഹാങ്ങിങ്ങിന്റെ തൊട്ടടുത്തായിട്ട് രണ്ട് പീകോക്കിനെ വെച്ചിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായിട്ടൊരു പീകോക്കിനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു കൊട്ട അങ്ങനെ വന്നേക്കുന്നത്. ഈ ജിമിക്കി ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഡെയിലി വെയർ ആയിട്ട് അങ്ങനെ അധികം യൂസ് ചെയ്യില്ല, ഫംഗ്ഷൻസിന് മാത്രമാണ് ഇതിലെപ്പോഴും യൂസ് ചെയ്യുക. കാരണം നിങ്ങൾക്കറിയാം ഡെയിലി വെയറിനൊക്കെ യൂസ് ചെയ്ത് നമ്മൾ കിടക്കുമ്പോഴും ഇതിനൊക്കെ അത് എന്തായാലും ഒടിഞ്ഞ് ആ ഒരു ഇത് എന്തായാലും പോകും. അപ്പോൾ ഇതൊക്കെ എപ്പോഴും നമ്മൾ ഫംഗ്ഷൻസിന് മാത്രമേ ഇത് യൂസ് ചെയ്യുള്ളൂ കേട്ടോ. ഫംഗ്ഷൻസിനോ പിന്നെന്താ പാർട്ടീസ് അങ്ങനത്തെ ഒക്കെ, പക്ഷേ ഹെവി ആയിട്ടുള്ള ബ്രൈഡ്സിനോ അങ്ങനത്തെയൊക്കെ ആയിരിക്കും നമ്മൾ കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഇതും ഒരു നഗാസ് മോഡലാണ് വന്നേക്കുന്നത്. ഇതിലും ദേവി വന്നിട്ടുണ്ട്. മിക്കതിലും നമുക്ക് ദേവി വരണം. നഗാസിലൊക്കെ നിങ്ങൾക്ക് അറിയാം മിക്കതിലും ദേവിയുടെ ഒരു മോഡൽസാണ് വരുന്നത്. ദേവി വന്നിട്ട് പിന്നെയാണ് ആ ജിമിക്കി വന്നേക്കുന്നത്. അതിലൊക്കെ തൊട്ട് തൊട്ട് താഴെയായിട്ട് ആ ഒരു കൊട്ടയുടെ ഇതിൽ ഫുൾ വന്നേക്കുന്നത് പീകോക്കാട്ടോ വന്നേക്കുന്നത്. കംപ്ലീറ്റ് ആ ഒരു ഇതിൽ പീകോക്ക് വന്നിട്ടുണ്ട്, നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. ആ പീകോക്കിൻ്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് ഇത് ഒരു ചെട്ടിനാട് മോഡലാണ്. ഇതൊക്കെ നമ്മൾ സാധാരണ കണ്ട് കാണുന്ന ഒരു ടൈപ്പാന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഫുൾ റെഡ് സ്റ്റോൺസ് ഒക്കെ വന്നിട്ട് ഒരു ഡിസൈൻ അങ്ങനെ വന്നിട്ട് ആ ഒരു കൊട്ട അങ്ങനെ വന്നേക്കുന്നത്. ഇത് സാധാരണ കാണുന്ന ഒരു മോഡൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എല്ലാത്തിലും ദേവിയാകുമ്പോൾ ചില ആൾക്കാർക്ക് ദേവി ഫുൾ ഇങ്ങനെ അങ്ങനെ പ്രിഫർ ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ല, അതുകൊണ്ടാണ് ഇത് വെച്ചത് കേട്ടോ. ഇത് വരുന്നത് നഗാസിൻ്റെ തന്നെ വേറൊരു മോഡലാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത വന്നേക്കണ കണ്ടോ, ദേവി ഇങ്ങനെ അമ്പലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ലേ, ആ ഒരു മൂർത്തി അങ്ങനെ വന്നിട്ട് ദേവി വന്നിട്ട് ഗോപുരമൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു ഡിസൈനിലെ രീതിയിലാണ് അത് ചെയ്തേക്കണം. ദേവിയാണ് ഇരിക്കുന്നത്, അതായത് നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണുന്ന ഇതിൽ, എന്നിട്ട് തൊട്ട് താഴെയായിട്ട് ഗോപുരം അങ്ങനത്തെ ഒരു ഇതിൽ തന്നെ ഇത് ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല രസമുണ്ട് ഇത് കാണാൻ കേട്ടോ. അപ്പം ഇതിൻ്റെ വെയിറ്റ് ഒക്കെ വരുന്നത് രണ്ട് രണ്ടേകാൽ പവനാണ്. അപ്പം ഇന്നത്തെ ഈ ഒരു ജിമിക്കി collections ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് collections വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ചും കൂടി എന്താ പറയുക, നല്ല ഭംഗിയിൽ എടുത്ത് കാണിക്കുന്ന രീതിയിലുള്ള ഡിഫറെൻറ്റ് ഡിസൈൻസ് ആണ് കാണിച്ചത്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഡിസ്പ്ലേ ചെയ്തത് കേട്ടോ. നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്ത് ഞങ്ങളോട് പറയുക ഏതാണ് നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന്. എന്നും പറയുന്നത് പോലെ ഞങ്ങളുടെ Nakshatra Gold And Diamonds hoarding ശ്രദ്ധിക്കുക. ഇംഗ്ലീഷിലാണ് ഞങ്ങളുടെ Nakshatra Gold And Diamonds hoarding വരുന്നത്. ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാം. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ you guys stay safe and happy. Bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.